ഇന്ന് നമ്മളൊരു day in my life ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇതെന്നതാമ
അഞ്ചാറ് കൂർക്ക മേടിക്കുക.
കൂർക്കയോ?
നീ എനിക്ക് പന്നിയിറച്ചി മേടിച്ചു തന്നില്ല, അത് വേവിച്ച് ഇതിട്ടില്ല, ഒലത്തിയിട്ടില്ല. ഈ കൂർക്ക രണ്ടെണ്ണം ഇട്ട് ഒലത്തുവാണെങ്കിൽ.
രാവിലെ തന്നെ പേപ്പർ എടുത്തൊന്ന് വായിക്കാം. അപ്പച്ചൻ അവിടെ താഴെ വെള്ളത്തിൽ നിൽപ്പുണ്ട്. വെള്ളത്തിൽ എന്താ പരിപാടി നോക്കാം. ഇതാണ് നമ്മുടെ വീടിൻ്റെ സൈഡ് വശം. അപ്പച്ചൻ രാവിലെ വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്, നോക്കാം.
എന്നതാ
അപ്പച്ചൻ വെള്ളത്തിൽ എന്നെ എടുക്കാം. അയ്യേ ചമ്മിപ്പോയി. അപ്പച്ചൻ വെള്ളത്തിൽ എന്നെ എടുക്കണേന്ന് നോക്ക്.
നീ ഞാൻ രാവിലെ ഓടി വന്നോണ്ടല്ലോ.
ഓ, ഞാൻ വന്നുകൊണ്ടാണ് അപ്പച്ചൻ ഉന്നം കിട്ടാതെ.
ആ ഒന്നും കിട്ടാ പിന്നെ കിട്ടി അടക്കിയൊക്കെ അങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പുറമൊക്കെ വീട് അടക്കിയെടുത്തു.
അടക്ക കുറേ വീണോ?
ആ ഞാൻ അങ്ങ് എടുത്തിട്ട് അപ്പുറം കിടന്നു.
ആണോ?
ഈ പയറൊക്കെ മാറ്റാതെ അതൊക്കെ മഴ പെയ്തു പയറ് ഭാഗ്യം. ഇതിലടയ്ക്കാൻ ആ ഇതിന്മേലൊക്കെ ആ കിടക്കുന്ന അടയ്ക്കാൻ മുഴുവൻ വീഴുന്നേ.
അടക്ക ഉണ്ട് മുകളിൽ. ആ ശരിയാ, പഴുത്ത് കിടപ്പുണ്ടല്ലേ. ഇതാണ് എൻ്റെ വീടിൻ്റെ താഴ്വശം, പാടം കണ്ട. ആണോ? ഞാനും മുത്തൂസും കിടന്നത് ഇവിടെയാണ്. ആ ഷീറ്റ് എൻ്റെയാണ്. മുത്തൂസ് ഇതുവരെ എണീറ്റിട്ടില്ല. ഇനി ഇവിടെയാണ് ചേച്ചി കിടക്കുന്നത്, എണീറ്റിട്ടില്ല. അങ്ങനെ എന്നാൽ വലിയ ചീത്ത പറയുന്നത് ഞാൻ പറഞ്ഞു പോകുന്നില്ല. ഇനി ഇവിടെയാണ് ഇനി വേറൊരുത്തൻ കിടന്നുറങ്ങുന്നത്. വേണ്ട, കുറച്ച് മണി 8 മണിയായി, എന്നിട്ട് കിടന്ന് ഉറക്കമാണ്. പിന്നെ ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാറായില്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മിണ്ടാതെ ഇരിക്കുകയാണ്. അടുക്കളയിലോട്ട് വന്നാൽ അമ്മ ഇവിടെ എല്ലാം നിരത്തി പറക്കിയിട്ടുണ്ട്. ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അങ്ങനെ കുറേ കലാപരിപാടികളുണ്ട്. ഇതാ മീൻ ഉണ്ടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇന്നത്തെ ചപ്പാത്തിക്കുള്ള മാവ് അപ്പച്ചൻ്റെ വകയാണ്. അപ്പച്ചൻ കുഴച്ചാൽ മതി, ഞങ്ങൾ ഉണ്ടാക്കിക്കോളാമെന്ന് പറഞ്ഞത് കൊണ്ട് അപ്പച്ചൻ നിന്ന് ചപ്പാത്തിക്ക് മാവ് കുഴക്കുകയാണ്. അപ്പച്ചൻ ചപ്പാത്തി മാവ് കുഴക്കാൻ ഭയങ്കര പെർഫെക്റ്റാണ്. കുഴക്കാനല്ല, ഉണ്ടാക്കാനും. പല്ല് തേച്ചിട്ട് വരാം അപ്പച്ച, ആക്കി വെക്കട്ടോ.
ഞാൻ കൊടുത്തിട്ട് ഞാൻ അവിടെ പോയിട്ട് വരാം.
ആ, രാവിലെ പല്ല് തേക്കുന്ന സീനാണ്. വീട്ടിൽ വന്നു കഴിഞ്ഞാണ്ടല്ലോ ഇങ്ങനെ പുറത്തിറങ്ങി ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ പല്ല് തേക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഹോബി. അതൊരു പ്രത്യേകതയാണ്. അവിടെയൊക്കെ ആകുമ്പോൾ നമ്മൾ ബാത്റൂമിൻ്റെ അകത്തൊക്കെയല്ലേ പല്ലൊക്കെ തേക്കണേ. ഇതിങ്ങനെ കാറ്റൊക്കെ കൊണ്ട് നല്ല സുഖം. ഇതാണ് എൻ്റെ ചേച്ചി. ചേച്ചി നേരത്തെ ആസ്വദിച്ചുകൊണ്ട് പല്ല് തേക്കുകയാണ്. ഞാനും കൂടെ അവിടെ പോയി നിൽക്കട്ടെ. അതാവുമ്പോൾ നമുക്ക് പാടമൊക്കെ കാണാം. എന്നിട്ട് ഇങ്ങനെ തുപ്പിയിടണം, ഇങ്ങനെ ഇങ്ങോട്ട് തുപ്പിയിടണം. നല്ല രസമാണ് അല്ലേ? വേറൊരാളും കൂടെ പല്ല് തേക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്.
ഞാൻ എന്ത് പറയാനാണോ?
ഉറക്കം ഞാൻ ശരിക്കും ഉറങ്ങിയില്ല.
ശരിക്കും ഉറങ്ങിയില്ല? ആ എന്നാ ഉറങ്ങാഞ്ഞേ?
ഫോണിന്റെ കംപ്ലൈന്റ്.
ഫാൻ കംപ്ലൈൻ്റ് ആയതുകൊണ്ടാ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാണ്. ചപ്പാത്തിയും ബീഫ് കറിയുമാണ് നമ്മുടെ രാവിലത്തെ food. ചായയുണ്ട്. അന്നേരം ഇവിടെ ഒരാൾ വയ്യ എന്നും പറഞ്ഞിരിക്കുന്നുണ്ട്. തീരെ വയ്യ. ഇത് കഴിച്ചിട്ട് വേണം നമുക്കൊരു ടാബ്ലറ്റ് കൊടുക്കാനായിട്ട്. കഴിക്ക് കഴിക്ക്. വലിയൊരു മഴയ്ക്കുള്ള തയ്യാറെടുപ്പാണ്. കണ്ടോ എന്തൊരു കാറ്റാന്നറിയോ? ഭയങ്കര കാറ്റാണ്. അപ്പച്ചൻ വണ്ടിയൊക്കെ എടുത്ത് വെച്ചേക്കുവാണ്. എന്തൊരു കാറ്റാണോ!
Wow, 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 wow. Just feeling like a black color. Wow.
ഓ നല്ല കാറ്റ്,
Wow, wow, wow. Just feeling like a black color. Wow.
നല്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കിട്ടി. ഇത് കണ്ടോ, ഒരു മാങ്ങ അത് കറക്റ്റ് എൻ്റെ കയ്യിലോട്ട് വന്ന് വീണു.
വേനെടുത്തോ.
ഒരു മാങ്ങ അമ്മ മുയലിനുള്ള പുല്ലൊക്കെ ആയിട്ട് വരുന്നുണ്ട്.
ഇല്ലടാ, ഇച്ചിരി കിട്ടിയത് ഇതായില്ല.
അത് തികയില്ല കുഞ്ഞുമേ. എത്ര മുയലുണ്ട് കുഞ്ഞുമേ? നാലാ. വാ നനയ.
മമ്മി അതിന്റെ പുറകത്തൊക്കെ കാറ്റോടുകൂടി ഓടുകണ്ടോ. കണ്ടോ, രണ്ടുപേരും പാടത്തോട്ട് നോക്കി നിക്കാണ്.
എന്നെ ഇത് ഞാൻ നോക്കും, നീ റോട്ടിൽ
ദേ ഹായ് എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്.
അപ്പൊ ഇന്ന് അമ്മ എന്നാ വെക്കണ? എന്നാ മീനാമേ?
കരിമീൻ തേങ്ങാപ്പാൽ മപ്പാസ് വയ്ക്കുന്നു.
കരിമീൻ മപ്പാസാണ് ഇന്നത്തെ നമ്മുടെ കറി. എന്നൊക്കെ അമ്മ ഉണ്ടാക്കണേ? എടുക്കണേ.
പിന്നെ തേങ്ങയൊക്കെ എടുത്തു.
തേങ്ങ എടുത്തോ അമ്മേ? തേങ്ങ പാലെടുത്തല്ലേ?
അതല്ല, അതല്ല, അത് ഒഴിക്കാം.
ഇതെന്നാ രണ്ടാം പാല്?
അത് വാങ്ങാൻ നേരത്തെ ഒഴിക്കുന്നത്.
ഒന്നാം പാല്. ആ ഓക്കെ. ഉലുവ ഇട്ട് പൊട്ടിച്ചിട്ടുണ്ട്. കടുകിട്ടുണ്ട് അമ്മ? ഇനി പൊട്ടി വരുന്നേ ഉള്ളൂ.
കടുക് ഇടണ്ട. ആ കടുക് ഇതിട് മോനെ, കടുക് അതങ്ങിട്.
ഇടണ്ടേ? ഇതിടട്ടെ.
ആ
ഇത് ഇട്ട് കൊടുക്കാം. ഇന്നത്തെ ലഞ്ച് അമ്മയുടെ സ്പെഷ്യൽ മീൻകറിയാണ്. അമ്മ ഇങ്ങനെ പാത്രത്തിൽ ഇട്ടിട്ടാ ഇടുന്നത് അല്ലേ?
അല്ലെങ്കിൽ നമുക്കൊരു കണക്കില്ലാതെ വരും.
ഞാൻ ഓരോന്ന് ഓരോന്ന് ഇതായിട്ട് എടുത്തു.
ആ അന്നേരം അതൊരു കണക്കുണ്ടാവുമല്ലോ.
മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി. ഞാൻ ഇളക്കാം.
മല്ലിപ്പൊടി
അമ്മ എന്നാന്ന് വെച്ചെടുത്തു. എണ്ണ വേണമായിരുന്നു അമ്മ?
അത്ര മതിയാണ്. ഇപ്പോൾ തേങ്ങാപ്പാലും കൂടി ഒഴിക്കുമ്പോഴേ നല്ലപോലെ.
ഇത് തേങ്ങാപ്പാലിലാണോ വേവിക്കണത് മീൻ?
തേങ്ങാപ്പാൽ
ഇത് രണ്ടാം പാലല്ലേ അമ്മേ?
രണ്ടാം പാൽ ആയില്ല, വെള്ളം കൂടെ വേണം.
വേകാനുള്ള വെള്ളം ഒഴിക്കണം അല്ലേ? അതായത് രണ്ടാം പാലല്ലേ? ചേച്ചി ഇവിടെ വീട് മൊത്തം തൂത്ത് വാരി എടുക്കുന്നുണ്ട്.
പുളിയിട്ട് ഉപ്പ് ഇട്ടു. ഇനി ഇത് തിളച്ച് കഴിയുമ്പോൾ, തിളച്ച് നല്ലോണം ഇതായി കഴിയുമ്പോൾ, ഇച്ചിരി അങ്ങ് ഇത് വന്നു കഴിയുമ്പോൾ മീൻ പെറുക്കി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ട് അത് ഒന്ന് തിളച്ച് ഇച്ചിരി നേരം കഴിയുമ്പോൾ നല്ല ആദ്യത്തെ പാലൊഴിച്ച് അങ്ങ് വാങ്ങി വയ്ക്കുക.
മീനും കൂടെ അതിനകത്തേക്ക്.
അത്രേ പണിയുള്ളൂ.
ഓക്കെ. അപ്പം നമ്മുടെ രണ്ടാം പാല് നന്നായിട്ട് തിളയ്ക്കുവാണ്. അമ്മ അതിലോട്ട് നമ്മുടെ കരിമീൻ കുഞ്ഞുങ്ങളെ എടുത്തിടുകയാണ്.
ദേ കരിമീൻ കുഞ്ഞ്,
തേങ്ങാപ്പാക്ക് അല്ലേ? അല്ല, മപ്പാസ്.
കരിമീൻ മപ്പാസ്.
ആ, മപ്പാസ്.
എറണാകുളം ഭാഗത്തേക്കൊക്കെ ഇതൊക്കെ വലിയ കല്യാണത്തിനൊക്കെ.
ഞങ്ങൾ കണ്ണൂരൊന്നും കരിമീൻ അങ്ങനെ കിട്ടാനേ ഇല്ല. അവിടെ ഒന്നും കണ്ടിട്ടേ ഇല്ല ഞാനങ്ങനെ.
കരിമീൻ മപ്പാസ് അങ്ങോട്ട് കൂട്ടി വറുത്തരച്ച് വെച്ചത് അവിടെയൊക്കെ കല്യാണത്തിന് അങ്ങനെയാണ്. ഇനി അതങ്ങനത്തേതൊക്കെ.
കൂട്ടി വറുത്തരച്ചതൊക്കെയോ ഞാൻ കഴിച്ചിട്ടില്ല അത്.
അത് മറ്റേ ഭാഗത്തെ ഈ വൈപ്പിൻ ഭാഗത്തൊക്കെ അതാ കല്യാണത്തിൻ്റെ തലേദിവസം.
മഴയൊക്കെ മാറി ഇപ്പം, പക്ഷെ എന്നാലൊരു മൂടലാണേ.
എടുത്ത്
മൊത്തം നമുക്ക് വൃത്തിയാക്കാനുണ്ട്. അങ്ങനെ ഓരോ പണികളൊക്കെ ആയതുകൊണ്ട് എല്ലാം അങ്ങനെയൊക്കെ കിടക്കുകയാണ്. അമ്മ ഇതിൽ ഒന്നാം പാലും കൂടെ ഒഴിച്ചു. ഞാൻ അപ്പുറം വഴി പോയത് കൊണ്ട് അത് ഒഴിക്കുന്നത് എടുക്കാൻ പറ്റിയില്ല. ഇനി വാങ്ങാൻ പോകണോ അമ്മ? വാങ്ങിക്കാന്ന. പിന്നെ അപ്പച്ചൻ പുറത്തു പോയി വന്നിരിക്കുകയാണ്. ഓ, ഇത് കൊള്ളാലോ അപ്പച്ച, ലുക്കുണ്ടല്ലോ.
എന്ത്?
അതുപോലെ കഴിഞ്ഞ ദിവസം
പലഹാരം വാങ്ങിച്ചോ? പലഹാരം വാങ്ങിച്ചോ?
അപ്പൊ തിന്നാനില്ല കേട്ടോ.
പിന്നെ തിന്നാല്ലാണ്ട് കാണാനോ?
അല്ലേ?
ഇപ്പൊ തിന്നാനുള്ളതല്ല.
ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ.
ആ, ഞാൻ വരാം. അതാ
അതിലെ
വന്നോ.
റെഡ്.
ആ, അപ്പം അപ്പച്ചൻ ചിക്കൻ വാങ്ങിച്ചു. ചിക്കൻ അമ്മ ഫ്രൈ ചെയ്തത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഏതാ?
ഒന്നും കാടാ, എനിക്ക് ഇച്ചിരി എടുക്കട്ടെ. പിള്ളേർക്ക് മാത്രം അമ്മ കൊണ്ട് കൊടുത്തു, ഞങ്ങൾക്ക് തന്നില്ല ഗൈസ്.
ഞങ്ങൾക്കില്ല ഗൈസ്.
നല്ല ടേസ്റ്റ് ഉണ്ടോ?
അല്ല,
എങ്ങനെയുണ്ട് മുത്തൂസേ?
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല.
ആണോ? ഞങ്ങൾ ഉച്ചയ്ക്കത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവുകയാണ്.
ഇഞ്ഞെടുത്തേ മോനെ, മീൻ വേണോ മോനെ?
മുത്തൂസ് ഒരു വഴക്ക് കഴിഞ്ഞ് മുഖം വീർപ്പിച്ചിരിക്കുന്നുണ്ട്. അവൻ അടുത്ത വഴക്ക് കിട്ടുന്നതിന് മുമ്പ് കറി എടുത്ത് നല്ല കുട്ടിയായിട്ട് വന്നിരുന്നു. മുത്തൂസിന് കിട്ടിയത് കണ്ടതോടുകൂടി സന്തോഷമായി. അപ്പച്ചൻ കൊഴിച്ച് കൊഴിച്ച് ബീഫ് കറി കൂട്ടി കഴിക്കുന്നുണ്ട്. നമ്മുടെ കറി എന്തൊക്കെയാണെന്ന് വെച്ചാൽ ബീഫ് ചാറ് വെച്ചത്, നമ്മുടെ കരിമീൻ കറി, ഇതിനാ അച്ചിങ്ങ ഒലത്തിയത്, അച്ചിങ്ങല്ല പയർ ഒലത്തിയത്, അച്ചിങ്ങ എന്ന് പറഞ്ഞാൽ
കരിമീൻ കറിയുണ്ട്,
പോർക്ക് ഫ്രൈ, പോർക്ക്
ചിലർക്ക് അറിയത്തില്ല. ഇത് പിന്നെ പോർക്കും കൂർക്കയും കൂടി ഇട്ട് അമ്മയുടെ സ്പെഷ്യൽ.
കരിമീൻ കറിയുണ്ട്.
അത് അമ്മയും മുത്തൂസ് മാത്രമാണ് കഴിക്കുന്നുള്ളൂ, വേറെ ആർക്കും വലിയ താല്പര്യമില്ല.
ആ മീൻ
അപ്പൊ ഇനി ഞാനും കൂടെ ഒന്ന് കഴിക്കട്ടെ.
മറ്റേ മീൻകറി,
എന്നാച്ചാ മീനാ ഞാൻ ഇച്ചിരി എടുത്തിട്ട് തരാം അച്ഛാ.
മീൻകറി, മീൻകറി.
ഇത് ചോദിക്കുന്നല്ല.
ബൈ. എൻ്റെ കരിമീൻ കഷ്ണവും എൻ്റെ ചാറും എടുക്കുകയാണ് ഞാൻ.
പുളിയല്ല.
പയറ് തോരനും. എന്തിനാ അമ്മ പുളി?
മീന് ഞാൻ പറഞ്ഞല്ലോ അങ്ങോട്ട് പുളി.
ഞാൻ നോക്കിയപ്പോൾ പുളി ഉണ്ടായിരുന്നു.
പുളി കൂടാല.
അങ്ങെടുത്ത് പറഞ്ഞാൽ മതി, ഇപ്പോൾ വെച്ചല്ലോ. അപ്പം ഇതൊരു പിടി പിടിക്കട്ടെ.
അപ്പച്ചനാ മീനൊക്കെ.
ഒരു കാര്യം മറന്നുപോയി, പിടിയും കൂടെ നമ്മൾ ഉണ്ടാക്കിയായിരുന്നു. ഇതാണ് പിടി. കാണാ ഫിഷ്.
പിടി പിടിക്കാനായിട്ട് പിടി.
അതെ, പിടി. പിടി കഴിക്കുന്നത് മുത്തൂസും കുഞ്ഞും മാത്രമേ ഉള്ളൂ. ഞങ്ങളൊക്കെ ചോറാണ്, കാരണം കരിമീൻ തിന്നാൻ വേണ്ടിയിട്ട്. ബാക്കി പിടി ഞങ്ങൾ വൈകിട്ട് തിന്നുന്നതായിരിക്കും.
നിനക്കുണ്ടാവൂല.
പിന്നെ ഉണ്ട്, ഞങ്ങൾക്ക് നാളെ പോകാനുള്ള ടിക്കറ്റ് എടുക്കാൻ പോയതാണ് അപ്പച്ചനും പിള്ളേരും.
എടി പെണ്ണേ, മൂന്നാലഞ്ച് മാങ്ങ എടുത്തോണ്ട് പോവാ.
തല തിരിച്ചു പിടിച്ചു.
എത്ര നേരമായി വന്നിട്ട്?
ആണ് അപ്പച്ചനും പിള്ളേരും. 210 രൂപയല്ലേ അപ്പച്ചൻ രണ്ടു പേർക്ക്
ഇതെത്ര?
ഇനി ഈ ചെറുക്കൻ എന്തിനാ ടിക്കറ്റ്
105 രൂപ.
നാളത്തെ ഇന്റർസിറ്റിക്ക്?
എടുക്കണേ?
പിന്നെ ചെറുക്കന് ടിക്കറ്റ് എടുക്കാതെ അങ്ങ് പോകാനായിട്ട്. കക്കയിറച്ചി വറക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അത് ഇതിനകത്തെല്ലാം പരട്ടി വെച്ചിട്ടുണ്ട്. ഇത് പോകുമ്പോൾ എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ നൈറ്റ് food കഴിക്കുകയാണ്. നേരത്തെ പിടി കഴിച്ചതുകൊണ്ട് ഞങ്ങൾക്ക് food വേണ്ട. അച്ഛനും കൊച്ചും കഴിക്കുവാണ്. അമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട്, മരുന്നൊക്കെ കഴിച്ച് ഉറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇത്രയേ ഉള്ളൂ നമ്മുടെ day in my life. ഞങ്ങളെല്ലാവരും ഉറങ്ങാൻ പോവാണ്. ഇന്നത്തെ ദിവസം ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അത് നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം കേട്ടോ. കൈ കൊടുക്കാത്തതുകൊണ്ട് ഒരു വിഷമം. അപ്പച്ചൻ ടാറ്റ തന്നപ്പച്ച എന്നാ നീയും ടാറ്റാടാ.
ഈ കൈ കൊണ്ട് ചോറ് അങ്ങനെ
നമ്മുടെ ടാറ്റ എന്തേ? ആ മതി.